അഗ്നി അവളുടെ കൈ പിടിച്ചു വെച്ചു. ആ നിമിഷം തന്നെ അവൻ നിലത്ത് എണീറ്റിരുന്നു. എന്നിട്ട് അവൻ അവളുടെ അടുത്തേക്ക് വന്ന് ചാടാൻ ശ്രമിച്ചതിന് വഴക്ക് പറഞ്ഞു. അഗ്നി തന്റെ ഇത്രയും അടുത്തെത്തിയപ്പോൾ ആരുവിന് വല്ലാത്തൊരു വെപ്രാളം തോന്നി. ഇനി അവൻ്റെ കയ്യിൽ നിന്ന് അടികിട്ടുമോ എന്ന് വരെ തോന്നി. അഗ്നി പറഞ്ഞ വാക്കുകളിൽ കുടുങ്ങിപ്പോയിരുന്നു അവൾ. അതുപോലെ അവളുടെ ഹൃദയമിടിപ്പ് അഗ്നിക്ക് കേൾക്കാൻ പാകത്തിന് പ്രവർത്തിക്കുന്നത് പോലെ ഫീൽ ചെയ്തു അവൾക്ക്. അഗ്നി അവളെ തന്നെ നോക്കി നിന്ന് അവളുടെ ഭയം നിറഞ്ഞ മുഖം കണ്ടതും അവൻ്റെ ദേഷ്യം കുറച്ച് കുറഞ്ഞിരുന്നു. പക്ഷേ ആരുവിന് ആ നിമിഷം അഗ്നിയോടടുത്ത് നിൽക്കുന്നത് അവൾക്കൊരു ബുദ്ധിമുട്ടായി തോന്നി. അഗ്നി പറയുന്നത് അവൾക്ക് കേൾക്കാം, പക്ഷേ കൂടുതൽ മനസ്സിലാവുന്നില്ലായിരുന്നു. കാരണം ജീവിതത്തെക്കുറിച്ചൊരു സാഹിത്യം തന്നെ നടത്തിയവൻ. ആരു കണ്ണുമിഴിച്ച് അവനെ നോക്കി നിന്നതല്ലാതെ ഒന്നും പറഞ്ഞില്ല. അഗ്നി അവൻക്ക് ആശ്വാസമാകുന്നതുവരെ എന്തൊക്കെയോ അവനെ അവളെ പറഞ്ഞു മനസ്സിലാക്കി. അവൻ എത്ര വഴക്ക് പറഞ്ഞിട്ടും ആരുവിൽ നിന്ന് പ്രതികരണമൊന്നും ലഭിക്കാതെ വന്നതും അഗ്നി അവളുടെ അരക്കെട്ട് പിടിച്ച് തന്നിലേക്ക് അടുപ്പിച്ചു. അപ്പോഴാണ് അവൾക്ക് ബോധം വന്നു വന്നത് താൻ ഇത്രയും സമയം അവനെ തന്നെ നോക്കുകയായിരുന്നു എന്ന്. അവനിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചു. പക്ഷേ അഗ്നി അവളെ പിടിവിടാതെ ഒന്നുകൂടെ അവൻ്റെ കൈ അവളുടെ ഇടുപ്പിലൂടെ ഒന്ന് അമർന്നു. ആരു ഒന്ന് ഉയർന്നു പോയിരുന്നു. അഗ്നിയിൽ നിന്ന് വീണ്ടും ചോദ്യം ആവർത്തിച്ചു. നീ എന്തിനാടി പുല്ലേ ഇവിടെ നിന്ന് ചാടാൻ ശ്രമിച്ചത്? അതെന്നോട് പറഞ്ഞിട്ട് നീ എൻ്റെ കയ്യിൽ നിന്ന് പോയാൽ മതി, അല്ലാതെ എൻ്റെ അടുത്തുനിന്ന് രക്ഷപ്പെടാമെന്ന് പൊന്നുമോൾ സ്വപ്നം കാണേണ്ട. അവളുടെ നനഞ്ഞൊട്ടിയ ഡ്രസ്സിലൂടെ വിരലുകൾ ഓടിച്ചുകൊണ്ട് അഗ്നി പറഞ്ഞു. ആരു അഗ്നിയെ നോക്കിയ സമയം അവൾക്ക് കാണാൻ കഴിഞ്ഞത് ദേഷ്യമോ പകയോ ഇല്ലാത്ത അഗ്നിയുടെ കണ്ണുകളെയാണ്. ആ സമയം ആരു അവനെ പേടിയോടെയാണ് നോക്കിയത്. അതിന് കാരണം വേറൊന്നുമല്ല, ഇത്രയും സമയം കണ്ട പ്രണയമല്ല അവൻ്റെ കണ്ണിലുള്ളത്. എന്നാൽ കലിപ്പുമില്ല. അപ്പൊ പിന്നെ അവൻ്റെ കണ്ണിലേക്ക് നോക്കാൻ പേടി തോന്നും. കാരണം പെട്ടെന്നാണല്ലോ അവൻ്റെ സ്വഭാവം മാറുന്നത്. അതോർത്താണ് അവൾ പേടിക്കുന്നത്. അവൾ എന്തോ പറയാൻ ഒരുങ്ങുമ്പോഴാണ് അഗ്നി വീണ്ടും ചോദിച്ചത്, നിന്റെ കണ്ണിങ്ങനെ എപ്പോഴും എന്തിനാ നിറയുന്നത്? ഞാൻ ചോദിക്കുന്നതിന് മാത്രം മറുപടി തന്നാ പോരെ, അതിനിങ്ങനെ കരയുകയാണോ വേണ്ടത്? ഞാനൊരു ചോദ്യം ചോദിച്ചാ അതിന് ഉത്തരം പറഞ്ഞാൽ മതി, കരയാൻ നിൽക്കണ്ട. അഗ്നിയുടെ വാക്കുകൾ കേട്ടതും അവളൊന്നും മിണ്ടാതെ മഴയിലേക്ക് നോക്കിക്കൊണ്ട് ആരു ഒന്ന് ചിരിച്ചു. കണ്ണുനീർ നിറഞ്ഞ കണ്ണുകളോടെയുള്ളൊരു പുഞ്ചിരി. ഇത്തവണ അഗ്നി ആരുവിനെ അത്ഭുതത്തോടെയാണ് നോക്കിയത്. കാരണം അവളുടെ മുഖത്തൊരു പുഞ്ചിരി അവൻ ആദ്യമായിട്ടായിരുന്നു കാണുന്നത്. അഗ്നിയും ആ നിമിഷം ചെറുതായെന്ന് പുഞ്ചിരിച്ചു. ആ സമയം അവനെന്തോ വല്ലാത്തൊരു ആശ്വാസമാണ് തോന്നിയത്. അതിന് കാരണം അവളെ രക്ഷപ്പെടുത്തിയതാണോ അതോ അവളുടെ പുഞ്ചിരിയാണോ എന്ന് അവൻക്ക് മനസ്സിലായില്ല. ഇന്നവൻ്റെ ഹൃദയം ആരുവിൻ്റെ സാമീപ്യത്തിൽ സന്തോഷിക്കുന്നുണ്ട്. ഇതിനു മുൻപൊരിക്കലും ഇത്രയും സന്തോഷം അവൻ അനുഭവിച്ചിട്ടില്ല എന്ന് തോന്നി അവന്.
അപ്പോഴേക്കും മഴ പെയ്ത് തോർന്നിരുന്നു. രണ്ടുപേരും നന്നായി നനഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വിറയ്ക്കുന്നുണ്ട്. എന്നാലും അവനതുപോലെ തന്നെ നിന്നു. ആരു കണ്ണുകൾ തുറന്ന് അഗ്നിയെ ഒന്ന് നോക്കി. അഗ്നി ഇപ്പോഴും അവളെ അതേ രീതിയിൽ നോക്കുകയായിരുന്നു. പിന്നെ ആരു തൻ്റെ രണ്ട് കൈകളും അഗ്നിയുടെ നെഞ്ചിൽ വെച്ചുകൊണ്ട് പറഞ്ഞു, ദയവായി എന്നെ എൻ്റെ വഴിക്ക് വിട് പ്ലീസ്. അവളിൽ നിന്ന് ഉതിർന്ന വാക്കുകൾ അവനിൽ ഞെട്ടലുണ്ടാക്കിയെങ്കിലും അവനത് മുഖത്ത് പ്രകടിപ്പിച്ചില്ല. അവൻ മുഷ്ടി ചുരുട്ടി പിടിച്ചു നിന്നു. എന്നിട്ട് അവളിൽ നിന്ന് കുറച്ചകന്നു മാറി. ആരു മുഖം തുടച്ച് അവിടെ നിന്ന് പോകാൻ നിന്നതും അപ്പോഴാണ് അഗ്നിയുടെ വാക്കുകൾ അവൾ അവിടെ പിടിച്ചു വെച്ചത്. ഇന്ന് നീ ചെയ്തത് നിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റാണ്. അതിന് ഞാൻ നിന്നെ വേദനിപ്പിക്കാത്തത് എന്താണെന്ന് നീ ചിന്തിക്കുന്നുണ്ടാവും. അതിനൊറ്റ കാരണമുള്ളൂ, നീ ഇങ്ങനെ ചെയ്യാൻ ഞാനും ചെറിയൊരു കാരണക്കാരനാണല്ലോ എന്നോർത്ത്. അതുകൊണ്ട് മാത്രമാണ് ഞാനൊന്ന് പൊട്ടിക്കാഞ്ഞത്. അല്ല എന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ തന്നെ കൊന്നേനെ. അഗ്നി അവളെ നോക്കി ദേഷ്യത്തോടെയാണ് പറയുന്നത്. വീണ്ടും അവൻ തുടർന്നു, ഇനി നീ ഇങ്ങനെ മരിക്കാൻ തീരുമാനിച്ച അതിന് അത് നിനക്ക് നല്ലതിനാവില്ല. ഇന്ന് ഞാൻ നിന്നെ രക്ഷിച്ചതുപോലെ അന്ന് ആരും ഉണ്ടായി എന്ന് വരില്ല. അതുകൊണ്ട് ഇനി മേലാൽ ഇതുപോലെയുള്ള വേണ്ടാത്ത ചിന്ത മനസ്സിലിട്ട് നടക്കേണ്ട ആവശ്യമില്ല. ജീവിതം തോൽവിയാവുകയുള്ളൂ. പിന്നെ നീ എന്തിനാണ് മരിക്കാൻ നിൽക്കുന്നത്? നീ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? ഇനി അഥവാ തെറ്റെന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ സൊല്യൂഷൻ മരണമല്ല. ചെയ്ത തെറ്റ് തിരുത്താൻ ശ്രമിക്കുകയാണ് വേണ്ടത്. നിനക്കെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നീ എന്നോട് തുറന്നു പറയണം, കേട്ടല്ലോ? ഇനി മേലാൽ ഇതുപോലുള്ള മണ്ടത്തരം ചെയ്തു പോകരുത്. ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് വിരൽ ചൂണ്ടിയാണ് അഗ്നി സംസാരിച്ചത്. അഗ്നിയുടെ വാക്കുകൾ കേട്ട് ആരൊന്നും പറയാതെ അവനെയൊന്ന് നോക്കി അവിടെ നിന്നും പോയിരുന്നു. അഗ്നിക്കെന്തുകൊണ്ടാണെന്നറിയില്ല, ആരുവിനോട് ദേഷ്യം തോന്നിയിരുന്നില്ല. അതുകൊണ്ടാണ് അവൾ മറുപടി പറയാതെ പോയിട്ടും അവൻ അവളെ നിർബന്ധിക്കാതിരുന്നത്. ടെറസിലേക്ക് ആ നിമിഷം എന്തിനാണ് വന്നതെന്ന് അവന് തന്നെ അറിയില്ലായിരുന്നു. താൻ വന്നില്ലായിരുന്നെങ്കിൽ അവളുടെ ഇപ്പോഴത്തെ അവസ്ഥ അവൻ ഓർക്കുന്തോറും ഭ്രാന്ത് പിടിച്ചു. അഗ്നി കണ്ണുകൾ അടച്ച് കുറച്ച് സമയം മുൻപ് നടന്ന കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. അവൾ മരിക്കാൻ തീരുമാനിച്ചത് ഓർക്കുന്തോറും അവനിൽ ദേഷ്യവും കുറ്റബോധവും നിറഞ്ഞു. അവൻ്റെ മനസ്സിൽ അവനെവിടെ എത്തിയത് ഓർത്തെടുത്തു. ആരു അഗ്നിയെ അടിച്ച് അവൾ പുറത്തേക്ക് പോയിരുന്നു. അവൾ പോയ നിമിഷം അഗ്നി കുറച്ചു നേരം അവിടെ തന്നെ ഇരുന്നു. എന്നിട്ട് ആരുവിനെ കുറിച്ച് ചിന്തിച്ചു. എന്തുകൊണ്ടാണ് അവൾ ഇങ്ങനെ പെരുമാറുന്നത്? എന്തുകൊണ്ടാണ് അവൾ വ്യക്തമായി സംസാരിക്കാത്തത്? അഗ്നി അവിടെ നിന്ന് എഴുന്നേറ്റ് അവളെ കണ്ട് എല്ലാം തുറന്ന് സംസാരിക്കാമെന്ന് തീരുമാനിച്ചു. പക്ഷേ ആരുവിനെ എവിടെയും നോക്കിയിട്ടും അവിടെയൊന്നും ഉണ്ടായിരുന്നില്ല.
അതിനാൽ തന്നെ അവൻ ജോലിക്കാരോട് ചോദിച്ചു. അപ്പോഴാണ് കിച്ചു അവനോട് പറഞ്ഞത് ആരു ടെറസിലേക്ക് പോകുന്നത് കണ്ടു എന്ന്. പുറത്താ നിമിഷം മഴ പെയ്യാൻ തുടങ്ങിയിരുന്നു. അവൻ മഴ പെയ്യുന്നത് നോക്കാതെ ടെറസിലേക്ക് പോയി. ആ സമയം ആരു കൈകൾ വിടർത്തി ആകാശത്തേക്ക് നോക്കി സംസാരിക്കുകയായിരുന്നു. അഗ്നി അവളെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. പക്ഷെ ആരു അവിടെ നിന്ന് താഴേക്ക് ചാടുമെന്ന് അവൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ആരുവിന് ജീവിക്കാൻ കഴിയില്ലെന്നും അവളുടെ അച്ഛനോടും അമ്മയോടും ക്ഷമ ചോദിക്കുകയാണെന്നും പറഞ്ഞ് അത് കേട്ടപ്പോൾ അഗ്നി മഴയെ വകവയ്ക്കാതെ ആരുവിൻ്റെ അടുത്തേക്ക് ഓടിയിരുന്നു. ആരു സ്വയം മുഴുകിയിരിക്കുന്നതിനാൽ അഗ്നി തൻ്റെ അരികിലുണ്ടെന്ന് അവൾക്ക് മനസ്സിലായില്ല. അഗ്നി ഓർമ്മകളിൽ നിന്നുണർന്ന് ആകാശത്തേക്ക് നോക്കി പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും എന്നെ ഉപേക്ഷിച്ചു പോയി. പക്ഷേ ഞാൻ ഒരിക്കലും മരിക്കാൻ ചിന്തിച്ചിട്ടില്ല. പിന്നെ അവൾക്ക് എങ്ങനെ ഇങ്ങനെ ചിന്തിക്കാൻ കഴിഞ്ഞു? അവൾ ഇങ്ങനെ ചിന്തിക്കാൻ കാരണം ഞാനാണോ? അതെ, ഞാൻ തന്നെയായിരിക്കും. ഞാൻ സമ്മതിക്കുന്നു, ഞാൻ മോശമാണ്, വളരെ മോശം. പക്ഷെ എൻ്റെ പേരിൽ ഒരു നിഷ്കളങ്കമായ പെൺകുട്ടി തൻ്റെ ജീവിതം ഉപേക്ഷിക്കുന്നത് എനിക്ക് സഹിക്കാൻ കഴിയില്ല. അവൾക്ക് എന്നോടൊപ്പം ജീവിക്കാൻ താല്പര്യമില്ലെങ്കിൽ ഞാൻ ഇന്ന് തന്നെ അവളെ അവളുടെ വീട്ടിൽ കൊണ്ടുപോയി സ്വതന്ത്രമാക്കി വിട്ടേക്കാം. എനിക്കവളെ നിർബന്ധിക്കാൻ കഴിയില്ല. എനിക്ക് പണം ആവശ്യമില്ല. എൻ്റെ വിഷമം ആരും കാണുന്നുമില്ല. പക്ഷേ എൻ്റെ പേരിൽ ഒരു പെൺകുട്ടിയും വിഷമിക്കുന്നത് എനിക്ക് സഹിക്കാൻ കഴിയില്ല. എല്ലാവരുടെ കണ്ണിലും ഞാനൊരു ചെകുത്താനും കളിപ്പനുമാണ് എങ്കിലും എൻ്റെ മനസ്സും ഒരുപാട് വേദനിക്കുന്നുണ്ട്. അതുമാത്രം ആർക്കും അറിയില്ല. അഗ്നി ഒരു ദീർഘനിശ്വാസം എടുത്ത് അകത്തേക്ക് നടന്നുപോയി. ആരു മുറിയിലേക്ക് കയറി നേരെ ബാത്റൂമിലേക്ക് പോയി. അഗ്നി അവളെ പിന്തുടർന്നിരുന്നു. പക്ഷേ ബാത്റൂം അടച്ചിരിക്കുന്നത് കണ്ടപ്പോൾ അഗ്നി അവളെ കാത്തു നിൽക്കാതെ അവിടെ നിന്ന് പോയിരുന്നു. ഇനി അവൾ ഇറങ്ങുന്നത് വരെ കാത്തിരിക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല. അതും പറഞ്ഞവൻ അവൻ്റെ റൂമിലേക്ക് പോയി കുളിക്കാൻ കയറി. രാത്രിയായി. വീണ്ടും അഗ്നി ആരുവിനെ നോക്കി. പക്ഷേ അവൾ അവിടെയൊന്നും കണ്ടില്ല. കുളി കഴിഞ്ഞ് അവൻ മുറിയിൽ നിന്ന് പുറത്തിറങ്ങി. അവൻ തൻ്റെ ലാപ്ടോപ്പിൽ ജോലി ചെയ്യാൻ തുടങ്ങിയിരുന്നു. ഇന്ന് ആരു കാരണം ഓഫീസിലെ ജോലി ചെയ്തത് കുറവായിരുന്നു. അതിനാൽ അവൻ കുറച്ചു നേരം ജോലി ചെയ്യാൻ തീരുമാനിച്ചു. ആരുവിനോട് സംസാരിക്കണമെന്ന് പോലും അവൻ മറന്നുപോയി. അത്രത്തോളം ജോലിയിൽ മുഴുകിയിരുന്നു. കുറച്ചു കഴിഞ്ഞതും അവൻ ക്ഷീണത്തോടെ സോഫയിൽ ചാരിയിരുന്നു. കണ്ണടച്ച് കൈ നെറ്റിയിൽ വെച്ച് കിടന്നു. ആ നിമിഷം അവൻ്റെ മനസ്സിൽ മുഴുവൻ ആരു മാത്രമായിരുന്നു. എന്തുകൊണ്ടാണെന്നറിയില്ല, അവളുടെ നിഷ്കളങ്കമായ മുഖം മാത്രമായിരുന്നു അവൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിന്നത്. അഗ്നി കുറച്ചു നേരം കൂടി അങ്ങനെ കിടന്നു. പിന്നെ അവിടെ നിന്നെണീറ്റ് മുറി മുഴുവൻ ആരുവിനെ തിരഞ്ഞു നോക്കി. പക്ഷേ ആരു അവിടെയൊന്നും ഉണ്ടായിരുന്നില്ല.
ഈ പെണ്ണിതെവിടെ പോയി? ഈ പെണ്ണിനെ ഞാനിപ്പോ വല്ലാതെ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ, അവൻ സ്വയം മനസ്സിൽ പറഞ്ഞു. അവൻ അവളെ നോക്കി പുറത്തു വന്നു. അപ്പോഴുണ്ട് ആരും എല്ലാ ജോലിക്കാരോടും എന്തൊക്കെയോ പറയുന്നു. അതുപോലെ തന്നെ വഴക്കും പറയുന്നുണ്ട്. അത് കേട്ട് അഗ്നി പുരിക ഉയർത്തി സ്വയം പറഞ്ഞു, എന്തൊരു വിചിത്രമായ പെൺകുട്ടിയാണിവൾ. കുറച്ചു മുൻപ് ഇവളല്ലേ മരിക്കാൻ ഒരുങ്ങി നിന്നത്. ഇപ്പോഴിതാ അവൾ എൻ്റെ ജോലിക്കാരെ ഭീഷണിപ്പെടുത്തുകയും ചീത്ത പറയുകയും ചെയ്യുന്നു. അഗ്നി ആകെ കിളിപാറി ആരുവിനെ നോക്കി നിന്നു. ഇവൾക്കിതെന്തു പറ്റി? പെട്ടെന്നാണല്ലോ പെണ്ണിൻ്റെ സ്വഭാവം മാറുന്നത്. പാവൊന്നുമല്ല, കുറച്ച് കാന്താരിയാ. അതുമോർത്തവൻ അറിയാതെ ചിരിച്ചു പോയിരുന്നു. പിന്നെ പതിയെ അഗ്നി അവരുടെ അടുത്തേക്ക് നീങ്ങി. അപ്പോഴാണവൻ ആരുവിൻ്റെ മധുരമായ സ്വരം കേട്ടത്. ആരു ഒരു ജോലിക്കാരനോട് ദേഷ്യത്തോടെ പറയുകയാണ്, നിങ്ങൾക്ക് മുത്തച്ഛൻ്റെ മുറി വൃത്തിയാക്കുന്നതല്ലേ ജോലി, അല്ലേ? നീ എവിടെ നിന്നാണ് ക്ലീനിങ് കോഴ്സ് പഠിച്ചത്? ആ റൂമിൽ എല്ലാ മൂലയിലും ആകെ മാറാല പിടിച്ചിട്ടുണ്ട്. അവിടെ സൂക്ഷിച്ചിരുന്ന സാധനങ്ങളിൽ നിറയെ പൊടിയുണ്ട്. നീ ദിവസം മുഴുവൻ ഇവിടെയും അവിടെ അലഞ്ഞു നടക്കുന്നതല്ലാതെ നിനക്കൊരു ജോലി മാത്രമേ നൽകിയിട്ടുള്ളൂ. അത് നീ ശരിയായി ചെയ്യുന്നില്ല. ഇത് ശരിയല്ല. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഞാൻ തന്നെ ഇവിടെ നിന്ന് പിരിച്ചുവിടും, നിന്റെ സാറിനോട് പോലും ചോദിക്കാതെ. എന്തേ അത് വേണോ? ആരു ചെറിയൊരു കലിപ്പിലാണ് ചോദിക്കുന്നത്. അത് കേട്ട് അയാൾ എന്തോ പറയാൻ വാ തുറന്നു. പക്ഷേ അതിനു മുൻപ് തന്നെ അഗ്നിയെ കണ്ടതും അയാളൊന്നും മിണ്ടാതെ തല താഴ്ത്തി നിന്നു. ആരു അയാളുടെ നിൽപ്പ് കണ്ട് വീണ്ടും പറഞ്ഞു, തനിക്കെന്താടോ ഞാൻ ചോദിക്കുന്നതിന് മറുപടി തന്നൂടെ? അതോ ഇനി തരില്ല എന്നാണോ? അവൾ അയാളെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. വീണ്ടും ആരു ദേഷ്യപ്പെട്ടതും അയാൾ പതുക്കെ മൃദുവായ സ്വരത്തിൽ പറഞ്ഞു, ക്ഷമിക്കണം മേഡം, അറിയാതെ പറ്റിപ്പോയതാ. ഇനി എല്ലായിടവും ശ്രദ്ധിച്ച് വൃത്തിയായിക്കോളാം. ഈ കാരണം കൊണ്ട് എൻ്റെ ജോലി കളയരുത് പ്ലീസ് മേഡം. ഈ ജോലി കൊണ്ടാണ് എൻ്റെ കുടുംബം ജീവിച്ചു പോകുന്നത്. അയാൾ ആരുവിനെ നോക്കി വിഷമത്തോടെ പറഞ്ഞു. അത് കേട്ടതും ആരുവിന് വല്ലാത്തൊരു കുറ്റബോധം തോന്നി. അവൾ മറുപടി പറഞ്ഞു, നിങ്ങൾക്ക് വിഷമം തോന്നിയെങ്കിൽ സോറി. നിങ്ങളെ വേദനിപ്പിക്കാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. മുത്തച്ഛൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയായിരുന്നു ഞാനിത് പറഞ്ഞത്. ദയവായി എന്നോട് ക്ഷമിക്കണം. ആരുവിനെന്തോ അയാൾ തന്നോട് ക്ഷമ ചോദിച്ചപ്പോൾ വല്ലാത്ത വിഷമം തോന്നി. നീ അവനോട് ക്ഷമ ചോദിക്കേണ്ടതില്ല. പെട്ടെന്നാണ് അഗ്നി പിന്നിൽ നിന്നും അത് പറഞ്ഞത്. അവനത് പറഞ്ഞതും ആരു ഞെട്ടിപ്പോയിരുന്നു. അവൾ തലകുനിച്ചു പോയി. കാരണം അവനെ ഒരിക്കലും അവൾ അവിടെ പ്രതീക്ഷിച്ചില്ല. പക്ഷേ അവൾ അഗ്നിയുടെ നേരെ തിരിഞ്ഞതുമില്ല. അഗ്നി ആരുവിൻ്റെ അരികിൽ വന്നുകൊണ്ട് ജോലിക്കാരോടായി പറഞ്ഞു, നിങ്ങളെല്ലാവരും മടിയന്മാരായി മാറിയിരിക്കുന്നു എന്നെനിക്ക് മനസ്സിലായി. നമുക്ക് പുതിയ ആളുകളെ ജോലിക്കെടുക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. ലാസ്റ്റ് പറഞ്ഞത് ആരുവിനെ നോക്കിയായിരുന്നു. അത് കേട്ടതും ഉടനെ ആരു പറഞ്ഞു, വേണ്ട വേണ്ട, അത് അവരുടെ തെറ്റില്ല. ദയവായി ഈ കാരണം കൊണ്ട് അവരെ പിരിച്ചുവിടരുത് പ്ലീസ്.
ആരുവിൻ്റെ കണ്ണുകൾ ആ നിമിഷം അഗ്നിയിൽ മാത്രമായിരുന്നു. അഗ്നിയുടെ കണ്ണുകളും ആരുവിലായി. കാരണം താൻ ചോദിച്ചൊരു ചോദ്യത്തിന് ആദ്യമായിട്ടാണ് ആ സ്പോട്ടിൽ തന്നെ അവൾ മറുപടി പറയുന്നത്. അവളുടെ നിഷ്കളങ്കമായ കണ്ണുകൾ വീണ്ടും അഗ്നിയിൽ മതിപ്പുളവാക്കി. ജോലിക്കാരെ പിടി പിരിച്ചുവിടരുതെന്ന് ആരോ ഒരു കുട്ടിയെ പോലെയാണ് അവനോട് കൊഞ്ചിക്കൊണ്ട് പറഞ്ഞത്. അഗ്നി അതിന് സമ്മതം മൂളുകയും ചെയ്തു. അത് കേട്ട് അവൾക്കും ജോലിക്കാർക്കും വളരെ സന്തോഷമായിരുന്നു. ജോലിക്കാർ ആ നിമിഷം തന്നെ പുഞ്ചിരിയോടെ അവിടെ നിന്ന് പോയി. ഇപ്പോൾ അവിടെ അഗ്നിയും ആരുവും മാത്രമായിരുന്നു. ആരുവിനെന്തോ വല്ലാത്തൊരു ചമ്മൽ, കാരണം അവനെ നോക്കി പറഞ്ഞതൊക്കെ ഓർത്ത്. പെട്ടെന്നാണ് അഗ്നിയുടെ സ്വരം അവിടെ ഉയർന്നത്. നിനക്ക് നിന്റെ വീട്ടിലേക്ക് പോവണോ? എൻ്റെ കൂടെ നിനക്ക് സന്തോഷമില്ലേ? നിന്റെ ആത്മഹത്യക്ക് കാരണം ഞാനാണോ? അങ്ങനെയാണെങ്കിൽ നിനക്ക് നിന്റെ വീട്ടിലേക്ക് പോകാം, ഞാൻ നിന്നെ തടയില്ല. നീ ബുദ്ധിമുട്ടി വേദനയോടെ എൻ്റെ കൂടെ ജീവിക്കണമെന്നില്ല, ഞാൻ തന്നെ നിന്റെ വീട്ടിൽ കൊണ്ടാക്കി തരാം. അതും പറഞ്ഞ് അഗ്നി അവിടെ നിന്നും പോയിരുന്നു. എന്നാൽ ആരു അഗ്നിയുടെ വാക്കുകൾ കേട്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുകയായിരുന്നു. ആരു ഒരു നിമിഷം അവൻ പോയ വഴിയെ നോക്കി നിന്നു. ഈ കാലന്റെ സ്വഭാവം എത്ര പെട്ടെന്ന് മാറുന്നത്, ഓരോ സെക്കൻഡും വേറെ വേറെ സ്വഭാവം. അവൾ ഓർത്തുപോയി. അഗ്നി എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞു പോയതെന്നും അവൾക്ക് മനസ്സിലായില്ല. അവൻക്ക് തന്നെ മടുത്തോ, അതോ താൻ ജോലിക്കാരോട് അങ്ങനെയൊക്കെ സംസാരിച്ചത് അങ്ങേർക്ക് ഇഷ്ടമായില്ലേ? ആരു സ്വയം മനസ്സിൽ പറഞ്ഞു, എൻ്റെ ജീവിതം ഇത് എങ്ങോട്ടാണ് ഈശ്വര പോകുന്നത്? അതുപോലെ തന്നെ ഇങ്ങേരുടെ സ്വഭാവം എനിക്ക് മനസ്സിലാകുന്നില്ല. ചില സമയത്ത് പറയുന്നു ഞാൻ മുത്തച്ഛനിൽ നിന്ന് അകന്നു നിൽക്കണമെന്ന്, അതുപോലെ ജോലിക്കാരോട് ഞാൻ മാപ്പ് പറയേണ്ട ആവശ്യമില്ലെന്ന് എന്നെ ചേർത്ത് പിടിക്കുന്നു. ചില സമയത്ത് കുട്ടിനെ തരണമെന്ന് പറയുന്നു. ഞാൻ മരിക്കാൻ പോയപ്പോൾ എന്നെ രക്ഷിച്ച് ജീവിതത്തെക്കുറിച്ച് നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്നു. ആ സമയത്ത് അയാളുടെ കണ്ണിൽ കണ്ടത് എന്നോടുള്ള പ്രണയമായിരുന്നു. ചില സമയത്ത് വിവാഹമോചനം തരാമെന്ന് പറയുന്നു. ഇപ്പം ഇതാ പറയുന്നു വീട്ടിൽ കൊണ്ടാക്കി വിടാമെന്ന്. സത്യത്തിൽ ഇയാൾക്ക് എന്ത് ഫീലിങ്സാണ് എന്നോട് തോന്നുന്നത്? പിന്നെ അയാൾ എന്തിനാ എന്നെ വിവാഹം കഴിച്ചത്? അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടായത്. ആദ്യം എന്നെ വിവാഹം കഴിക്കാതിരുന്നാ പോരായിരുന്നു. എന്നാ ഇങ്ങനെ എന്നെ വിവാഹമോചനം ചെയ്ത് എൻ്റെ വീട്ടിലേക്ക് ആക്കേണ്ടി വരില്ലായിരുന്നല്ലോ. ആരുവിനെല്ലാം കൂടെ ഓർക്കും തോറും ആകെ ഭ്രാന്ത് പിടിച്ചു. അവൾ നേരെ അവനെ കാണാൻ തീരുമാനിച്ചു. പിന്നെ അവൾ വേണ്ടെന്ന് വെച്ചു. കാരണം ആ കാലിനെ കണ്ടിട്ടും വലിയ പ്രയോജനമൊന്നുമില്ല എന്നോർത്ത് അവൾ അടുക്കളയിലേക്ക് പോയി. ഇതേ സമയം അഗ്നി ആരുവിനോട് പറഞ്ഞത് ഓർത്തിരിക്കുമായിരുന്നു. അവളോട് വീട്ടിൽ പോകാൻ പറഞ്ഞു എങ്കിലും പക്ഷേ എന്തോ അവൾ പോകുന്നതിനെക്കുറിച്ച് ചിന്തിച്ചാൽ തന്നെ അവൻക്ക് സങ്കടം തോന്നി. ആരു തൻ്റെ കൂടെ എപ്പോഴും വേണമെന്ന് വേണമെന്നവൻ ആഗ്രഹിച്ചു. പക്ഷേ അത് അവളോട് തുറന്നു പറയാൻ ഈഗോ സമ്മതിക്കുന്നില്ല. എന്തുകൊണ്ടാണ് തൻ്റെ മനസ്സ് അവളിലേക്ക് മാത്രമായി ചുരുങ്ങിപ്പോകുന്നത്? അതറിയില്ലെങ്കിലും അവളെക്കുറിച്ച് ഓർക്കുമ്പോൾ തൻ്റെ മനസ്സിൽ ചെറിയൊരു കുളിരനുഭവപ്പെടുന്നുണ്ടായിരുന്നു.
എൻ്റെ ഈശ്വര, എൻ്റെ മനസ്സെപ്പോഴും ആ കാന്താരിയിൽ തന്നെ കുടുങ്ങി പോവുകയാണല്ലോ, അവൻ സ്വയം തലക്കടിച്ചുകൊണ്ട് പറഞ്ഞു. പെട്ടെന്നാണ് അവൻ്റെ മൈൻഡ് വീണ്ടും ട്വിസ്റ്റായത്. അവൾ ഇനിയും തൻ്റെ അടുത്തുനിന്ന് പണം വാങ്ങാനുള്ള അഭിനയമാണോ? ഒരിക്കലും പെണ്ണിനെ വിശ്വസിക്കാൻ പാടില്ല. ഇവൾ തന്നെ ചതിക്കുകയാണോ? അങ്ങനെ രണ്ട് മനസ്സോടെ അവൻ അവിടെ തന്നെ ചാരിക്കിടന്നു. അപ്പോഴാണ് അങ്ങോട്ടേക്ക് കിച്ചു അവനുള്ള ഭക്ഷണവുമായി വന്നത്. കിച്ചുവിനെ കണ്ടതും അഗ്നി അവനെ ഒന്ന് തുറിച്ചു നോക്കി. അത് കണ്ട് കിച്ചു ഭയത്തോടെ പറഞ്ഞു, സർ, ആരു മേഡം പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ്. അവൻ പേടിയോടെ പറഞ്ഞു. ആരുവിൻ്റെ പേര് വീണ്ടും കേട്ടപ്പോൾ അഗ്നി ദേഷ്യത്തോടെ എഴുന്നേറ്റു. എൻ്റെ കാര്യം നോക്കാൻ അവളാരാ? അവളെന്താ എൻ്റെ ഭാര്യ പദവി ഏറ്റെടുത്തോ? അഗ്നി അത് പറഞ്ഞ് മുന്നോട്ട് നടന്നു. ആരുവിൻ്റെ അടുത്തേക്കാണെന്ന് കിച്ചുവിന് മനസ്സിലായിരുന്നു. കിച്ചു ഭയത്തോടെ അഗ്നിയുടെ പിന്നാലെ പോയി.